wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മച്ചാട് രഞ്ജിത്തിന്റെ ശിക്ഷണത്തിൽ അഭ്യസിച്ച പഞ്ചാരിമേളത്തിന്റെ അരങ്ങേറ്റം മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ നടത്തി. മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ നടന്ന പഞ്ചാരിമേളം അരങ്ങേറ്റം ഹൃദ്യമായി. പ്രശസ്ത ചെണ്ട കലാകാരനായ മച്ചാട് രഞ്ജിത്തിന്റെ ശിക്ഷണത്തിൽ അഭ്യസിച്ച 15ഓളം പുതുതലമുറയിൽപ്പെട്ടവരാണ് വാദ്യരംഗത്തേക്ക് കൊട്ടിക്കയറിയത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് പൂങ്കുന്നം ഓഫീസറും മച്ചാട് സ്വദേശിനിയുമായ രജനി രതീഷും ചെണ്ടമേളത്തിൽ അരങ്ങേറ്റം കുറിച്ചവരിൽ ഉൾപ്പെടുന്നു. 1000-ത്തിലധികം ശിഷ്യന്മാരാണ് മച്ചാട് രഞ്ജിത്തിൽ നിന്നും ഇതിനകം ശിഷ്യത്വം സ്വീകരിച്ചത്. പഞ്ചാരിമേളം അരങ്ങേറ്റം ആസ്വദിക്കുവാൻ മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ നിരവധി ആളുകളാണ് എത്തിയത്. VCV news, Machad.